Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് കാലുകൾ സംരക്ഷിക്കാനുള്ള ഒരു 5 വഴികളാണ്. ഞാൻ മുന്നേയൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഒരാളുടെ സൗന്ദര്യമാണ് അയാളുടെ കാലുകൾ, ശരിയല്ലേ? അപ്പോൾ അത് സംരക്ഷിക്കേണ്ടതും നമ്മുടെ കടമ തന്നെയാണ്. അപ്പോൾ കൂടുതലും എല്ലാവരും എന്ന് വെച്ചാൽ ആവശ്യം വരുമ്പോൾ കാലുകൾ ക്ലീൻ ആക്കുന്നതാണ് പതിവ്. അപ്പോൾ ഞാനടക്കം എല്ലാവരും അങ്ങനെ തന്നെയാണ് കൂടുതലും ചെയ്യാറ്. അപ്പോൾ നമുക്കതൊന്ന് ചെറുതായിട്ട് മാറ്റി പിടിക്കാം. അപ്പോൾ വീട്ടിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് കാലുകൾ നല്ല അടിപൊളിയായിട്ട് വെക്കാം എന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ വഴിയെന്ന് പറയുന്നത് മുട്ടയും ചെറുനാരങ്ങയാണ്. അതിന് എന്തൊക്കെ സാധനങ്ങൾ വേണം എന്നുള്ളതൊക്കെ ഞാനിവിടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം, അത്രയും എടുത്താൽ മതി. പിന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഈ ഐറ്റംസ് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഏതെങ്കിലും ഒരു തണുപ്പുള്ള സ്ഥലത്ത് ഇത് സൂക്ഷിച്ച് വെക്കുക. ഇത് ചെയ്യുന്നതിന് മുമ്പ് കാലുകൾ നല്ല ചെറു ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ട് വേണം. അപ്പോൾ ആ ഡെഡ് സ്കിൽസൊക്കെ കുറച്ച് സോഫ്റ്റ് ആവും. പിന്നെ ഇത് കാലിൽ തേക്കണം. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. ആഴ്ചയിലൊരു 3 പ്രാവശ്യമൊക്കെ ഇത് ചെയ്യാം. ഇത് രാത്രിയിലും പകലും ഒക്കെ നമുക്ക് ചെയ്യാം. അങ്ങനെ ഇന്ന സമയം എന്നൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ സാധനം എന്ന് പറഞ്ഞാൽ ഓട്സിൻ്റെ പൊടിയാണ്. ഓട്സ് പൊടിയും ഒലീവ് ഓയിലും കൂടെ ഉള്ളതാണ്. അതിൻ്റെ ഡീറ്റെയിൽസും ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തേക്കാം, അത്രയും മാത്രം എടുത്താൽ മതി. അപ്പോൾ ഈ ഓട്സ് പൊടി എന്ന് പറഞ്ഞത് നമ്മുടെ കാല് സോഫ്റ്റ് ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ ക്രാക്ക് ഹീൽസൊക്കെ വരുന്നത് തടയാനും നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഒലീവ് ഓയിൽ എന്ന് പറഞ്ഞാൽ ഒലീവ് ഓയിൽ നമുക്ക് കാലൊക്കെ തേച്ച് വെച്ച് കാല് നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ ഈ സ്ക്രീൻ കൊടുത്ത രണ്ട് ഐറ്റംസും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊരു ഒട്ടുന്ന പരുവം ആവരുത്. ഒട്ടുന്ന പരുവം ആയിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒലീവ് ഓയിൽ ഒഴിച്ചിട്ട് ഒന്നുകൂടി ലൂസാക്കി എടുക്കണം. ഇത് പാദത്തിൽ മുഴുവനായും പുരട്ടിയിട്ട് ഒരു 20 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. ഇതൊരു 4-5 ടൈംസ് നമുക്കിത് ചെയ്യാം. പിന്നെ ഇന്ന് ഞാൻ ഈ രണ്ടെണ്ണം മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ, കാരണം വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നത് കൊണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ നെക്സ്റ്റ് മൂന്നെണ്ണത്തെ പറ്റി പറയുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവരും തന്നെ അടുത്ത വീഡിയോയും കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. അപ്പോൾ ഓക്കെ, thank you, Tata.